നശ മുക്ത് ഭാരത് അഭിയാൻ ലഹരി വിമുക്ത കണ്ണൂർ കാമ്പയിന്റെ ഭാഗമായി മട്ടന്നൂരിൽ ലഹരി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ജില്ലാ ഭരണകൂടം, ജില്ലാ സാമൂഹ്യനീതി ഓഫീസ്, മട്ടന്നൂർ നഗരസഭ എന്നിവയുടെ നേതൃത്വത്തിലാണ് പരിപാടി നഗരസഭ സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്തു.
മിഥുന്റെ അതിസാഹസികമായിട്ടുള്ള ചെരുപ്പെടുക്കാൻ പോക്കാണ് അവനെ ജീവിതത്തിൽ നിന്നും ഇല്ലാതാക്കിയത്, നമുക്കറിയാം. അതിലുപരി അതൊക്കെ കുട്ടികളുടെ കുട്ടിത്തത്തിന്റെ ഭാഗമാണ്. അതൊരു ഹീറോയിസമായിട്ടായിരിക്കും അവൻ കണ്ടിട്ടുള്ളത്. അപകടത്തെക്കുറിച്ച് അവർ ചിന്തിക്കുന്നു. വീഴാൻ പോകുമ്പോൾ പിടിച്ചത് വൈദ്യുതി കമ്പിയാണ്. അങ്ങനെയാണ് മരണപ്പെട്ടു പോകുന്നത്. കളിക്കാൻ ഫുട്ബോൾ കളിക്കാൻ പോയി തിരിച്ചു വരുമ്പോൾ കാലും മുഖവും കഴുകാൻ വേണ്ടി തോട്ടിലേക്ക് ഇറങ്ങിയപ്പോഴാണ് നിലമ്പൂരിൽ മറ്റൊരു വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചിട്ടുള്ളത്. അപ്പൊ ഇത്തരം സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ഒഴിവാക്കപ്പെടണം. ഈ സാഹചര്യങ്ങൾ എന്തുകൊണ്ടുണ്ടാവുന്നു? ബോധവൽക്കരണത്തിന്റെ കുറവ് തന്നെയാണ്. ഇനി അങ്ങനെ അപകടത്തിൽപ്പെട്ടാൽ എങ്ങനെ രക്ഷപ്പെടണം, അതിനെക്കുറിച്ചും പാഠപുസ്തകങ്ങളിൽ കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ പ്രായോഗിക തലത്തിൽ അത് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നില്ല. അതിന്റെ ഒരു പ്രശ്നമാണ് നാം അഭിമുഖീകരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കുടുംബശ്രീയുടെ I S O സർട്ടിഫിക്കേഷന്റെ ഭാഗമായിട്ടാണ് ഈ ക്ലാസ്സെങ്കിലും ആ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന അറിവുകൾ താഴെത്തട്ടിലെ മുഴുവൻ കുടുംബശ്രീ അംഗങ്ങളെയും പറഞ്ഞ് ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഈ ക്ലാസ്സിനെ ഏറ്റവും ഗൗരവം.
C D S chairperson P Rekha അധ്യക്ഷയായി. Excise preventive officer K P Sanesh class എടുത്തു. M P Shamith, M K Shijin, M Kavitha, P Rajani, K K Vijeesh തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി ഫയർ ആൻഡ് സേഫ്റ്റി ക്ലാസും നടന്നു. Gramika News, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.